നല്ല യോഗം. നല്ല പെയിനുണ്ടെങ്കിൽ നമുക്ക് നാളെ ഡോക്ടറെ പോയി കാണിക്കാം. വേദന കടിച്ചു പിടിച്ച് കിടക്കുന്ന പൂർണിമയെ കാണവേ അവൻ അവളോട് അലിവ് തോന്നി. വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം ചെക്കപ്പിന് പോയപ്പോൾ തന്നെ ഞാൻ ഈ കാര്യം ഡോക്ടറോട് പറഞ്ഞതാ. അന്ന് പിന്നെ ഇത്രയ്ക്ക് വേദനയൊന്നും തോന്നിയിരുന്നില്ല. എന്നിട്ട് നീ എന്താ എന്നോട് വേദനയുണ്ടെന്ന് പറയാഞ്ഞത്? പറഞ്ഞ നരേട്ടൻ എന്നെ ക്ലാസ്സിന് വിടാതെ പിടിച്ചു വെക്കില്ലേ? ആ കോഴ്സൊന്ന് പൂർത്തിയാക്കാൻ ഞാൻ അനുഭവിച്ച മാനസിക സംഘർഷം അതെത്രത്തോളമാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതൊന്ന് കഴിഞ്ഞു കിട്ടും വരെ നിന്നേക്കാൾ ടെൻഷൻ എനിക്കായിരുന്നു. ഓഫീസിലിരിക്കുമ്പോൾ പോലും എനിക്കൊരു സമാധാനമില്ലായിരുന്നു. നരേട്ടനല്ലെങ്കിലും എന്നോടല്ല സ്നേഹം, കുട്ടികളോടല്ലേ. അതുകൊണ്ടല്ലേ എൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലാത്തത്. പരിഭവത്തോടെ പറഞ്ഞവളെ നോക്കി നരേന്ദ്രൻ അമർത്തി ചിരിച്ചു. ഞാൻ തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. കെറിവോടെ പൂർണിമ മുഖം വെട്ടിച്ചു. അവർ സഞ്ചരിച്ചിരുന്ന കാറ് മെയിൻ റോഡിൽ നിന്നും വലത്തോട്ടുള്ള റോഡിലേക്ക് തിരിഞ്ഞു. ഒരു ചെറിയ ഇറക്കമിറങ്ങി വണ്ടി വളവ് തിരിഞ്ഞ് പൂർണിമയുടെ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിലെത്തി. അപ്പോഴാണ് തങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന കാര്യം അവൾ ശ്രദ്ധിച്ചത്. നമ്മൾ എൻ്റെ വീട്ടിലേക്കാണോ നരേട്ടാ പോണേ? പൂർണിമ അവിശ്വസനീയതയോടെ അവനെ നോക്കി. ഉം, നീ കുറേ നാളായി ആഗ്രഹം പറയുന്നതല്ലേ വീട്ടിൽ പോയി നിൽക്കണോന്ന്. ഇന്നിവിടെ നിന്നു. നീ സന്തോഷമായിട്ടിരുന്നാലേ നമ്മുടെ മക്കളും സന്തോഷത്തോടെ ഇരിക്കൂ. നന്ദ നരേന്ദ്രൻ അവസാനം പറഞ്ഞ വാക്കുകൾ അവളുടെ ഹൃദയത്തെ നോവിച്ചു. തന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അവൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്നോർത്ത് ഒരു നിമിഷം അവളുടെ മനസ്സ് വല്ലാതെ സന്തോഷിച്ചതാണ്. പക്ഷേ ആ ആഹ്ലാദത്തിന് നിമിഷങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓ, ഇതും കുട്ടികൾക്ക് വേണ്ടിയായിരുന്നെങ്കിൽ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടിയിരുന്നില്ല. എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ എനിക്ക് സന്തോഷമായേനെ. ഇത് പക്ഷേ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ അവൻ കാണാതിരിക്കാനായി പൂർണിമ മുഖം തിരിച്ചു. എൻ്റെ മക്കളെ വയറ്റി ചുമക്കുന്ന നിന്നോട് എനിക്ക് സ്നേഹമില്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ പറയുന്നതനുസരിച്ച് നിന്നാൽ നിന്നോട് എനിക്കുള്ള സ്നേഹം പതിമടങ്ങ് കൂടുകയുള്ളൂ. നരേട്ടൻ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നരേട്ടന് നിൽക്കൂ ഇവിടെ. എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ. അതുകൊണ്ട് ഞാൻ പോയിട്ട് നാളെ രാത്രി ഈ സമയമാവുമ്പോൾ നിന്നെ വിളിക്കാൻ വരാം. അതിൽ കൂടുതൽ നിന്നെ വിട്ടു നിൽക്കാൻ എനിക്ക് വയ്യ. നരേന്ദ്രൻ അവളുടെ വലതുകരം നെഞ്ചോട് ചേർത്ത് പറഞ്ഞു.
ഏട്ടന് താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. പൂർണിമയുടെ സ്വരമിടറി. അതിന് നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നിന്റെ ചേട്ടൻ വേറെ വീട് വാങ്ങുമ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് അവിടെ പോയി ഒരുമിച്ച് നിൽക്കാം. ഇവിടെ തങ്ങിയാൽ എനിക്കിന്ന് ശിവരാത്രിയായിരിക്കും. നാളെ ഓഫീസിൽ പോയിരുന്ന് ഉറക്കം തൂങ്ങേണ്ടി വരും. ഏട്ടൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. നാളെ എപ്പോഴാ ഏട്ടൻ വിളിക്കാൻ വരുന്നേ? ഈ സമയത്ത് തന്നെ വരാം. അപ്പോഴേക്കും അവർ പൂർണിമയുടെ വീടിന് മുൻപിലെത്തി. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം ആദ്യം പ്രവീണാണ് കേട്ടത്. അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കാറിൽ നിന്നിറങ്ങിയ അളിയനെയും പെങ്ങളെയും കണ്ട് അവൻ്റെ മുഖം വിടർന്നു. നരേട്ടൻ എന്താ പറയാതെ വന്നേ? ചിരിയോടെ പ്രവീൺ അവനരികിലേക്ക് ചെന്നു. ഒരു ദിവസമെങ്കിലും ഇവൾക്ക് ഇവിടെ വന്ന് നിൽക്കണമെന്ന് എപ്പോഴും പറയാറുള്ള ആഗ്രഹമല്ലേ, അതുകൊണ്ട് അതങ്ങ് നടക്കട്ടെ എന്ന് കരുതി ഞാനിവളെ കൂട്ടിക്കൊണ്ടു വന്നതാ. നിനക്ക് വേറെ ഒന്നും പറയാൻ കിട്ടിയില്ലേ പൂർണിമ? എന്തിനാ ഏട്ടനെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? അവിടെ ഇവിടെയും തമ്മിൽ എന്താ വ്യത്യാസം? അല്ലേലും കെട്ടിച്ചു വിട്ടുകഴിഞ്ഞാ പെൺകുട്ടികൾ നിൽക്കേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിലാ. ഇവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഏട്ടൻ ഈ രാത്രി തന്നെ കഷ്ടപ്പെട്ട് വരണായിരുന്നോ? പ്രവീൺ അവളെ ശകാരിച്ചു. നീ വെറുതെ അവളെ വഴക്കുപറയാൻ നിൽക്കണ്ട. ഈ സമയത്ത് അവളുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം. പൂർണിമയെ ചേർത്ത് പിടിച്ച നരേന്ദ്രൻ പറഞ്ഞു. ആരാ മോനെ വന്നത്? അകത്തുനിന്ന് ശിവദാസന്റെ ശബ്ദം. അച്ഛാ, നരേട്ടനും പൂർണിമയും വന്നിട്ടുണ്ട്, പ്രവീൺ വിളിച്ചു പറഞ്ഞു. അകത്തേക്ക് കയറിയിരിക്കും നരേട്ടാ, അച്ഛൻ ഭക്ഷണം കഴിക്കുവാണ്. അവനവരെ വീട്ടിലേക്ക് സ്വീകരിച്ചിരുത്തി. നീ അകത്തേക്ക് വെക്കൂ, ഞാനിവിടെ ഇരുന്നോളാം. നരേന്ദ്രൻ അവളെ വീട്ടിലേക്ക് പറഞ്ഞയച്ച ശേഷം വരാന്തയിൽ കിടന്നൊരു കസേരയിലിരുന്നു. നരേട്ടൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അമ്മയോട് ചോറ് വിളമ്പാൻ പറയട്ടെ? പ്രവീൺ ചോദിച്ചു. നരേട്ടൻ ഒന്നും കഴിച്ചില്ല പ്രവീയേട്ടാ, ഞാൻ അമ്മയോട് പറയുന്നുണ്ട് ചോറ് വിളമ്പാൻ. അവൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് പൂർണിമ അകത്തേക്ക് പോയി. അപ്പോഴേക്കും കയ്യും വായും കഴുകി മുണ്ടിൻ്റെ കോത്തലേ തൂത്തുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി വരികയാണ് ശിവദാസൻ. നിങ്ങളെന്താ ഈ രാത്രി ഇങ്ങോട്ട് വന്നത്? അയാൾ അവളെ കണ്ടതും ചോദിച്ചു. ഞാൻ ഇന്നിവിടെ നിൽക്കാൻ വന്നതച്ചാ. നിന്നെ ഇങ്ങോട്ട് വിടുന്നത് നരന് ഇഷ്ടമല്ലല്ലോ. അവനോട് വഴക്കിട്ടെങ്ങാനും വന്നാണോ നീ? അതച്ഛൻ നരേട്ടനോട് തന്നെ ചോദിച്ചാ മതി. നരേട്ടൻ എന്നോട് ഇന്നൊരു ദിവസം ഇവിടെ വന്ന് നിന്നോളാൻ പറഞ്ഞത്. പൂർണിമ ദേഷ്യത്തോടെ അച്ഛനെ മറികടന്ന് അടുക്കളയിലേക്ക് പോയി. വിവാഹം കഴിഞ്ഞ് വർഷം ഒന്നാകാൻ പോണു. വിവാഹശേഷം ആദ്യമായിട്ടാണ് താൻ വീട്ടിൽ നിൽക്കാനായിട്ട് വരുന്നത്. താൻ വന്ന് നിൽക്കുന്നതിനേക്കാൾ പ്രധാനം അച്ഛൻ അറിയേണ്ടത് മരുമകൻ സമ്മതിച്ചോന്നാണ്. അയാളുടെ ചോദ്യം അവളിൽ അത്രമേൽ അരിശം നിറച്ചിരുന്നു.
തന്നോട് ദേഷ്യം പിടിച്ച് പൂർണിമ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് വെപ്രാളത്തോടെയാണ് ശിവദാസൻ നരേന്ദ്രൻ്റെ അടുത്തേക്ക് വന്നത്. മോനെ, നിന്റെ അടുത്ത് വഴക്കിട്ടിട്ട് വന്നതാണോ? നരേന്ദ്രൻ്റെ അടുത്തുള്ള കസേരയിലായി അയാളിരുന്നു. അല്ല അച്ഛാ, പൂർണിമ കുറേ നാളായി പറയുന്നതല്ലേ ഇവിടെ വന്ന് നിൽക്കണമെന്ന്. അതുകൊണ്ട് ഒന്നൊരു ഇന്നൊരു ദിവസം ഇവിടെ നിന്നോട്ടേന്ന് കരുതി. ഓ, അതായിരുന്നോ, ഞാനങ്ങ് പേടിച്ചു പോയി. മോന് ഇഷ്ടക്കേടൊന്നും ഇല്ലെങ്കിൽ അവൾ എത്ര ദിവസം ഇവിടെ നിന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. ആശ്വാസത്തിൻ്റെ ഒരു നെടുവീർപ്പ് അയാളിൽ നിന്നുയർന്നു. അവളോട് ഞാൻ നാളെ കൊണ്ടുപോകാന്നാ പറഞ്ഞത്. തൽക്കാലം അവളുടെ ആഗ്രഹം പോലെ രണ്ട് ദിവസം ഇവിടെ നിന്നോട്ടെ. ഞാനത് കഴിഞ്ഞ് വിളിച്ചോണ്ട് പോകാം. അവളുടെ ഇഷ്ടങ്ങൾക്ക് കൂടി നമ്മളീ സമയം പരിഗണിക്കണമല്ലോ, നരേന്ദ്രൻ ചാരിതാർത്ഥ്യത്തോടെ പറഞ്ഞു. മോനെ ഭർത്താവായി കിട്ടിയത് അവളുടെ ഭാഗ്യമാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് മോൻ പറഞ്ഞ പോലെ പൂർണിമ രണ്ടു ദിവസം നിന്നോട്ടെ. ശിവദാസൻ മരുമകന്റെ വാക്കുകൾ ശരിവെച്ചു. നരന് സമ്മതിച്ചിട്ടാണോ നീ ഇങ്ങോട്ട് വന്നേ? അതോ വഴക്കുണ്ടാക്കി സമ്മതിപ്പിച്ചതാണോ? ഗീതയ്ക്ക് സംശയം മാറുന്നില്ല. ഈ അമ്മ എന്താ ഇങ്ങനെ? ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ തൊട്ട് അച്ഛനും ഏട്ടനും ഇത് തന്നെയാ ചോദിക്കുന്നേ. ഞാൻ വന്നത് ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ തിരിച്ചു പോയേക്കാം. പൂർണിമ അടുക്കളയുടെ സ്ലാബിന് മുകളിൽ കയറിയിരുന്നു. അവളുടെ ഇടത്തും വലത്തും പ്രീതിയും പാറുവും സ്ഥാനം പിടിച്ചു. അമ്മ പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല, നീ അവിടെ നന്നായി ജീവിക്കുന്നത് കാണാനാ ഞങ്ങൾക്കിഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചോദിച്ചു പോകുന്നത്. സത്യം പറഞ്ഞ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടെങ്കിൽ കൂടി ഒരുമാതിരി കൂട്ടിലടച്ച കിളിയെപ്പോലെയാ അവിടെയുള്ള എൻ്റെ ജീവിതം. ഇടയ്ക്കെങ്കിലും പകൽ സമയങ്ങളിൽ ഇവിടെ വന്ന് നിന്നിട്ട് പോകുന്നതാ. ഇതൊക്കെ അവളുടെ അഹങ്കാരമാണ് മോളെ. അത്രയും വലിയൊരു തറവാട്ടിൽ മരുമകളായി കയറി ചെല്ലാൻ പറ്റിയത് നിന്റെ ഭാഗ്യമാണ്. ഗവൺമെൻറ് ഉദ്യോഗമൊന്നുമില്ലാത്ത ആരെങ്കിലുമാണ് നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ ജീവിക്കാനുള്ള കഷ്ടപ്പാടത് എത്രത്തോളം ആയേനെ. ഇതിപ്പോൾ ഇവിടെ ഒന്നിനും ഒരു കുറവില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിനക്ക് തോന്നും. അച്ഛൻ്റെ ഒരാളുടെ വരുമാനത്തിൽ നമ്മളെല്ലാവരും ജീവിച്ചതല്ലേ മേ? എൻ്റെ സന്തോഷങ്ങളൊക്കെ ഇവിടെ നിങ്ങളുടെ കൂടെയാ. കാശിനിത്തിരി കുറവുള്ളത് ഒരു വലിയ കുറവൊന്നുമില്ല. ഇതിനേക്കാൾ മോശമായ സാഹചര്യത്തിലും എനിക്ക് ജീവിക്കാൻ പറ്റിയേനെ. പക്ഷെ നരേട്ടനും വീട്ടുകാരും സാമ്പത്തികമായി നമ്മളെക്കാൾ എത്രയോ മുകളിലാണ്. പണത്തിൻ്റെ പൊങ്ങച്ചം എന്നോടവരൊന്നും കാണിക്കാറില്ലെങ്കിലും അവർ പറയുന്നത് മാത്രമേ ഞാൻ അനുസരിക്കൂ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ തീരെ പറ്റുന്നില്ലമ്മേ. കല്യാണം കഴിഞ്ഞു പോകുന്നവരെ അച്ഛൻ പറയുന്നതിനപ്പുറം പോകാൻ അമ്മ സമ്മതിക്കില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ ഭർത്താവും വീട്ടുകാരും പറയുന്നത് അനുസരിക്കണം. ഇതൊക്കെ എന്നു മാറുമേ? പൂർണിമ അരിശത്തോടെ പറഞ്ഞു.
പക്വതയില്ലാത്ത പ്രായത്തിൽ ഇങ്ങനെ പലതും നിനക്ക് തോന്നും. കുറച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ നിന്റെ ഈ ചിന്തയൊക്കെ മാറി അവരാകും നിന്റെ ലോകം. പിന്നെ പഠിക്കാൻ വിട്ട സമയം മര്യാദയ്ക്ക് പഠിച്ചിരുന്നെങ്കിൽ നിനക്ക് നല്ല ജോലി എന്തെങ്കിലും കിട്ടുമായിരുന്നു. പഠിക്കാൻ കഴിവില്ലാത്തത് ഒരു കുറവാണോ അമ്മേ? പഠിപ്പില്ലെങ്കിലും ഏത് ജോലി ചെയ്തും അന്തസ്സായി ജീവിക്കാം. അതൊന്നും നിങ്ങളുടെ തലയിൽ പറഞ്ഞാൽ കയറില്ല. എൻ്റെ പിള്ളേരെ ഞാൻ എന്തായാലും ഇങ്ങനൊന്നും വളർത്തില്ല, നോക്കിക്കോ. നിന്റെ പിള്ളേരെ നിന്റെ ഇഷ്ടം പോലെ വളർത്തിക്കോ. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ എനിക്ക് എൻ്റെ മകൾക്ക് പറഞ്ഞു തരാൻ പറ്റൂ? ഭർത്താവിൻ്റെ തണലിൽ ജീവിക്കുന്നതാണ് ഏതൊരു സ്ത്രീക്കും അഭിമാനം. അത് തന്നെയാണ് സുരക്ഷിതത്വവും. അല്ലാതെ തന്നിഷ്ടം കാട്ടി താലി കെട്ടിയവനെ കളഞ്ഞിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാന്ന് കരുതി ഇറങ്ങി തിരിച്ചാ പിന്നെ സ്വന്തം ജീവിതം കുട്ടിച്ചോറാകും. അതുകൊണ്ട് നിന്റെ മനസ്സിൽ തോന്നുന്ന ദുഷിച്ച ചിന്തയൊക്കെ മാറ്റിവെച്ച് അവൻ പറയുന്നതനുസരിച്ച് നല്ലൊരു ഭാര്യയായി മാറാൻ ശ്രമിക്കുക. അമ്മയുടെ ഉപദേശം കേട്ട് കേട്ട് എനിക്ക് തല പെരുക്കുന്നു. നിന്നെ കണ്ട് ഇവളുമാർ പഠിക്കണ്ട. നാളെ ഇതുങ്ങള് വേറെ വീട്ടിൽ ചെന്ന് കയറേണ്ടതാ. നിങ്ങൾ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങി ഇഷ്ടപ്പെട്ട ആളെ കെട്ടിക്കൂ. സ്വന്തമായി ജോലിയും വരുമാനവും ഉണ്ടെങ്കിലേ സ്വന്തം വീട്ടിൽ പോലും നമുക്കൊരു വിലയുണ്ടാവൂ. പൂർണിമ തൻ്റെ സഹോദരിമാരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ പഠിച്ച് ജോലി വാങ്ങിയിട്ടേ കല്യാണം കഴിക്കൂ. ഇപ്പം തന്നെ ഓരോ ആവശ്യത്തിനോട് അച്ഛനോട് കാശ് ചോദിക്കുമ്പോൾ നൂറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് ഞങ്ങൾക്ക് പൈസ തരുന്നത്. അപ്പോഴേ ഞാൻ വിചാരിക്കും വീട്ടിൽ കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുത്താലോന്ന്. ആലോചനയോടെ പ്രീതി പറഞ്ഞു. അത് നല്ലതാ, കുറച്ച് പിള്ളേരെ പഠിപ്പിക്കാൻ കിട്ടിയാ നിനക്ക് നല്ലതല്ലേ? പൂർണിമ അവളെ പ്രോത്സാഹിപ്പിച്ചു. പഠിപ്പിക്കാൻ കുട്ടികളെ കിട്ടുന്നുണ്ടോന്ന് ഞാൻ നോക്കുന്നുണ്ട് ചേച്ചി. പ്രീതിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് എന്തെന്നല്ലാത്ത സന്തോഷം. അമ്മേ, നരേട്ടൻ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ വന്നേ. അമ്മ വേഗം ഏട്ടന് എന്തെങ്കിലും കൊടുക്ക്. അയ്യോ, നരൻ ഇവിടുത്തെ കറിക്ക് ഇഷ്ടപ്പെടുവോടി? ഗീത ആകുലതയോടെ അവളെ നോക്കി. അമ്മയുണ്ടാക്കുന്ന കറികൾക്കൊക്കെ നല്ല രുചിയാണെന്ന് അന്ന് വിരുന്നിന് വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞതല്ലേ, പിന്നെന്താ പ്രശ്നം? അന്നത്തെ പോലെയാണോ ഇപ്പോ? ഇതൊക്കെ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ കറികളാ. നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛനെ പറഞ്ഞു വിട്ട് ഒരു ചിക്കനൊക്കെ വാങ്ങിപ്പിച്ചേനെ. അമ്മ എന്തുണ്ടാക്കിയാലും നല്ലതാ. അതുകൊണ്ട് ഉള്ളത് എന്താന്ന് വെച്ചാ അമ്മ എടുത്തോ. നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ? എനിക്കിപ്പോ ഒന്നും വേണ്ടമ്മേ, വിശപ്പില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. നീ നരനെ അകത്തേക്ക് വിളിക്ക്, അപ്പോഴേക്കും ഞാൻ ചോറും കറിയൊക്കെ വിളമ്പാം. എന്നാ ഞാൻ പോയി ഏട്ടനോട് കൈ കഴുകിയിരിക്കാൻ പറയാം. പൂർണിമ സ്ലാബിൽ നിന്ന് എഴുന്നേറ്റു. പ്രവീണിനെ കൂടി വിളിച്ചു, അവൻ കഴിക്കാനിരുന്നപ്പോഴാ നിങ്ങൾ വന്നേ. ഗീത പറഞ്ഞത് കേട്ട് തലയനക്കിക്കൊണ്ട് പൂർണിമ ഉമ്മറത്തേക്ക് നടന്നു.
നരേന്ദ്രനെ കഴിക്കാൻ വിളിക്കാനായി ചെല്ലുമ്പോൾ അവൻ ഫോണിൽ ആരോടോ സംസാരിക്കുന്നുണ്ട്. പൂർണിമയെ വീട്ടിൽ കൊണ്ടുവിട്ടോ? ആ, ഞാനിവിടെ ഉള്ളത്. അവിടെ നിന്ന് ഇറങ്ങിയാൽ നേരെ ഇങ്ങോട്ട് പോരെ, ഞാൻ വരാം. പൂർണിമ എന്നെ നോക്കി നിൽക്കുക. ഞാൻ വെക്കുക. നരേന്ദ്രൻ ധൃതിയിൽ കോൾ കട്ടാക്കി. ആരാ ഏട്ടാ വിളിച്ചേ? അവനകത്തേക്ക് കയറി വന്നപ്പോൾ പൂർണിമ ചോദിച്ചു. അമ്മയാ, നിന്നെ കൊണ്ട് വിട്ടോന്ന് ചോദിക്കാൻ. അച്ഛനും അമ്മയും എത്തിയോ? ആ, അവരിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ഏട്ടൻ വരൂ. അമ്മ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. നീ കഴിച്ചോ? ഞാൻ പിന്നെ കഴിച്ചോളാം, ഇപ്പൊ വിശപ്പില്ല. ഏട്ടൻ വേഗം കഴിച്ചിട്ട് ഇറങ്ങി പോകാൻ നോക്ക്, സമയം വൈകിപ്പിക്കണ്ട. നാളെ ഓഫീസിൽ പോകാനുള്ളതല്ലേ. ഞാൻ കൈ കഴുകി വരാം. ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് നരേന്ദ്രൻ വാഷ് ബേസിൻ്റെ അരികിലേക്ക് നടന്നു. അവൻ കൈ കഴുകി വന്നപ്പോൾ ഗീത ഒരു പ്ലേറ്റ് നരേന്ദ്രൻ്റെ മുന്നിലേക്ക് നീക്കി വെച്ച് ചോറും വിളമ്പി. പ്രവീണും അവൻ്റെ ഒപ്പം കഴിക്കാനായിരുന്നു. കറികളൊക്കെ കുറവാ മോനെ, നിങ്ങൾ വരുന്ന വിവരം നേരത്തെ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മേടിച്ചേനെ. കറികൾ വിളമ്പുന്നതിനിടയിൽ ഗീത പറഞ്ഞു. ഇത് തന്നെ ഒരുപാടില്ലേ അമ്മേ? മോന് ഇഷ്ടപ്പെട്ടോ? അമ്മയുടെ കൈപ്പുണ്യം ഒന്ന് വേറെ തന്നെയാ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റുണ്ട്. നരേന്ദ്രൻ അത് ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. അത് കേട്ട് ഗീതയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നി. അവർ ഒരു ഗ്ലാസ്സിൽ കുടിക്കാനുള്ള വെള്ളം അവൻ്റെ അടുത്തേക്ക് പകർന്ന് നീക്കി വെച്ചു. നരേന്ദ്രൻ ആസ്വദിച്ച് കഴിക്കുന്ന കണ്ട് പൂർണിമ അവൻ്റെ പ്ലേറ്റിലേക്കൊന്ന് എത്തി നോക്കി. കുടംപുളിയിട്ട് കറിവെച്ച മീൻകറിയും വറുത്ത മീനും മുട്ട ഓംലെറ്റും സാമ്പാറും ഒക്കെയുണ്ട്. ഓംലെറ്റ് അമ്മ ഇപ്പോൾ ഉണ്ടാക്കിയതാണെന്ന് അവൾ ഊഹിച്ചു. നിങ്ങളെല്ലാം കഴിച്ചായിരുന്നോ? ഗീതയെയും പൂർണിമയുടെ അനിയത്തിമാരെയും നോക്കി അവൻ ചോദിച്ചു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേ കഴിക്കൂ, മുൻ ഇത്തിരി കൂടി ചോറ് വിളമ്പട്ടെ. ഗീതയ്ക്ക് മരുമകനെ ഊട്ടിയിട്ട് ഊട്ടിയിട്ട് മതിയാവുന്നില്ല. അയ്യോ വേണ്ടമ്മേ, ഇപ്പം തന്നെ വയറു നിറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് ഒരേമ്പക്കം വിട്ടുകൊണ്ട് നരേന്ദ്രൻ എഴുന്നേറ്റു. പ്രവീണും കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാനായി എഴുന്നേറ്റു. പൂർണിമേ, നീ ത നരന് കൈ തുടയ്ക്കാൻ ഒരു ടവലെടുത്ത് കൊടുക്ക്. എച്ചിൽ പാത്രങ്ങളുമായി അടുക്കളയിലേക്ക് നടക്കുന്നതിനിടയിൽ ഗീത പറഞ്ഞു. അത് കേട്ടതും പൂർണിമ വേഗം മുറിയിലേക്ക് പോയി ഒരു വൃത്തിയുള്ള തോർത്തെടുത്തുകൊണ്ടുവന്ന് നരേന്ദ്രന് കൊടുത്തു. അവൻ അത് വാങ്ങി കൈയും മുഖവും തുടച്ചിട്ട് നേരെ വരാന്തയിലേക്ക് പോയി. പൂർണിമയും അവനെ അനുഗമിച്ചു. ഇനി നിന്ന് നേരം കളയുന്നില്ല, ഞാൻ ഇറങ്ങട്ടെ. നരേന്ദ്രൻ എല്ലാരെയും നോക്കി യാത്ര ചോദിച്ചു. ചെല്ലു മോനെ, നേരം വൈകിക്കണ്ട. ശിവദാസൻ ക്ലോക്കിലേക്ക് നോക്കി. സമയമപ്പോൾ എട്ട് മണി കഴിഞ്ഞിരുന്നു. പോയിട്ട് വരാം പൂർണിമ. നരേന്ദ്രൻ അവളുടെ കരങ്ങൾ കവർന്നു. എത്തിയിട്ട് വിളിക്കണേ. പൂർണിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മേ, ഞാൻ ഇറങ്ങുവാ.
ചേട്ടൻ പോയിട്ട് വരാമേ. ഗീതയെയും അവരുടെ അരികിൽ നിന്നിരുന്ന പ്രീതിയും പാറുവിനെയും നോക്കി പറഞ്ഞ് നരേന്ദ്രൻ കാറിൻ്റെ അടുത്തേക്ക് പോയി. ശിവദാസനും പ്രവീണും അവനൊപ്പം ചെന്നു. ഏട്ടാ ശ്രദ്ധിച്ചു പോണേ. അളിയനോടുള്ള കരുതൽ പ്രവീണിൻ്റെ വാക്കുകളിൽ പ്രകടമാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നരേന്ദ്രൻ അവൻ്റെ തോളിൽ ഒന്ന് തട്ടി. എന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പൂർണിമയെ ഒന്ന് നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് നരേന്ദ്രൻ കാറ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. പ്രവീണും ശിവദാസും ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഉമ്മർത്ത് തന്നെ ഇരുന്നപ്പോൾ പെൺമക്കൾ മൂന്ന് പേരും അമ്മയ്ക്ക് പിന്നാലെ അടുക്കളയിലേക്ക് നടന്നു. മക്കളെ, കറികളൊക്കെ കുറവാ, നമുക്ക് നാലു പേർക്കും കൂടി കഴിക്കാൻ ഇത് തികയത്തില്ല. മൂന്ന് പ്ലേറ്റ് മാത്രം കഷ്ടിച്ച് മീൻകറിയുടെ ചാറൊഴിച്ചിട്ട് നിസ്സഹായതയോടെ ഗീത മൂവരെയും നോക്കി. ഞാൻ ഈ ചട്ടി ചോറിട്ട് കഴിച്ചോളാമേ. എത്ര നാളായി മീൻചട്ടി ചോറ് കഴിച്ചിട്ട്. തൻ്റെ പാത്രത്തിലുണ്ടായിരുന്ന ചോറ് ചട്ടിയിലേക്ക് എടുത്തിട്ട് പൂർണിമ അടുക്കള സ്ലാബിൻ്റെ മുകളിൽ കയറി. നിനക്കിപ്പോഴും ഈ ശീലമൊന്നും മാറ്റാറായില്ലേ കൊച്ചേ? നരേട്ടൻ്റെ വീട്ടിൽ ഇതൊന്നും നടക്കില്ല, അമ്മയ്ക്കറിയാലോ. ഇവിടെ വരുമ്പോഴെങ്കിലും ഞാൻ ഞാനായിട്ട് തന്നെ ഇരുന്നോട്ടെ അമ്മേ. ഇവിടെ വരുമ്പോഴെങ്കിലും ചേച്ചി ചേച്ചിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടമ്മേ. പ്രീതി തന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന കേട്ട് പൂർണിമയുടെ മനസ്സ് നിറഞ്ഞു. അവൾ സ്നേഹത്തോടെ ഒരുരുള ചോറ് അനിയത്തിയുടെ വായിലേക്ക് കൊടുത്തു. അത് കണ്ട് എനിക്കും വേണമെന്ന് പറഞ്ഞ് പാറുവും ചിണുങ്ങി. പൂർണിമ അവൾക്കും ഒരുരുള നൽകി. പെൺമക്കളുടെ പരസ്പരമുള്ള ഒത്തൊരുമയും സ്നേഹവും കണ്ട് ഗീതയുടെ മിഴികൾ ഈറനായി. ചേലത്തുമ്പിൽ കണ്ണും മൂക്കും തുടച്ചുകൊണ്ട് അവർ ഒരു പാത്രത്തിൽ തനിക്കുള്ള ഭക്ഷണവുമെടുത്ത് അടുക്കള തിണ്ണയിൽ ചെന്നിരുന്നു. തുടരും.